അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് സിമ്പിളായിട്ട്, ഏറ്റവും സിമ്പിളായിട്ട് ഒരു ബോട്ടം തയ്ച്ചാലോ? എൻ്റെ ഒരു ടോപ്പ് ഞാൻ മുന്നേ തയ്ച്ച് വെച്ചതാണ്. അതിന് ബോട്ടത്തിൻ്റെ ബാലൻസ് തുണി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഇത്. ഇത് നല്ലൊരു കോഫി ബ്രൗൺ കളറാണ്. പക്ഷേ ക്യാമറയിൽ കാണുമ്പോൾ എന്താണ് ഒരു പച്ച കളറ് പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ടോപ്പ് തയ്ച്ചതിൻ്റെ ബാലൻസ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ സൈഡിലുള്ള പീസും ബാലൻസ്. പക്ഷേ ഇത് മെറ്റീരിയൽ ഞാൻ എടുത്തപ്പോഴേ ഒരു മൂന്നര മീറ്റർ മെറ്റീരിയലാണ് എടുത്തത്. എന്നിട്ട് നല്ല വീതിയുള്ള തുണിയാട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ടോപ്പിനും ബോട്ടത്തിനും കൂടെ മൂന്നര മീറ്ററൊക്കെ മതിയാവും. അപ്പോൾ അതിൻ്റെ ബാലൻസ് എല്ലാ കഷ്ണങ്ങളും എല്ലാം കൂടെ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അതായത് ഒരു ഒറ്റ പീസായിട്ട് മുപ്പത്താറ് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് മുപ്പത്താറ് ഇഞ്ച് പോരാ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നാലാക്കി മടക്കിയിട്ടേക്കാണ് കേട്ടോ. മുപ്പത്താറ് ഇഞ്ച് പോരാ എന്ന് പറഞ്ഞത് എനിക്ക് അടിയിൽ മടക്കാനും മുകളിൽ എലാസ്റ്റിക്കിനും ഒക്കെ കൂടെ ഒരു നാൽപ്പത്തിരണ്ട് ഇഞ്ച് ഉണ്ടെങ്കിലാണ് എനിക്ക് കറക്റ്റായിട്ട് ബോട്ടം. ഇങ്ങനെ കയറിയിരിക്കുന്ന ബോട്ടമൊന്നും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. നിലത്ത് മുട്ടി കിടക്കണ ബോട്ടാണ് ഇഷ്ടം. അപ്പോൾ താ ഞാൻ വേറൊരു പീസ് ഇതിൻ്റെ അതാ ഇവിടെ വെച്ച് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ബോട്ടം തയ്ച്ചിട്ട് എനിക്ക് ബാലൻസ് തുണി കിട്ടി കേട്ടോ. അതായത് ടോപ്പ് ഞാൻ തയ്ച്ചു, നമുക്ക് ഒന്നര മീറ്റർ കൊണ്ട് ടോപ്പ് തയ്ക്കാൻ പറ്റും. വീതി അമ്പത്താറ് ഇഞ്ച് വീതിയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള മെറ്റീരിയലാണെങ്കിൽ നമുക്ക് കുറച്ച് മതിയല്ലോ. ബാക്കി ബോട്ടം തയ്ച്ചിട്ടും പിന്നെയും ബാലൻസ് വരണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പീസ് തിക മുപ്പത്താറ് ഇഞ്ച് തികയാത്തതുകൊണ്ട് മുകളിലൊരു പീസും കൂടെ വെച്ചിട്ട് നാൽപ്പത്തിരണ്ട് ഇഞ്ച്, അതായത് അടി മടക്കാനും എലാസ്റ്റിക്കോ വള്ളിയോ ഒക്കെ ഇടാനായിട്ട് മോൾ ഭാഗം മടക്കാനുള്ള സ്പേസ് ഇതാ എടുത്തിട്ട് ബാക്കി ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്തിട്ട് നമുക്കിതിപ്പോൾ നാലാക്കി മടക്കിയിട്ടേക്കാണ്. ഒറ്റ പീസ് തന്നെ നാലാക്കി മടക്കിയിട്ടേക്കണോണ്ട് വീതി കുറച്ച് കുറഞ്ഞു വരുമല്ലോ. അതായത് അമ്പത്താറ് ഇഞ്ചല്ലേ ഉള്ളൂ. അമ്പത്താറ് ഇഞ്ച് ഉണ്ട് ഇല്ല ഉള്ളൂ എന്നല്ല, അമ്പത്താറ് ഇഞ്ച്. സാധാരണ തുണി നാൽപ്പത്തിനാല് ഇഞ്ചാണ്. അപ്പോൾ ഈ പീസ് തന്നെ ഇവിടെ വെക്കാം. അങ്ങനെ വെച്ചപ്പോൾ എനിക്കൊരു ഇത്തിരി തുണിയുടെ ആവശ്യമേ വരണുള്ളൂ. ഞാൻ വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരക്കണ്ടേന്നൊക്കെ കാണിച്ചു തരാം. കാൽക്കുലേഷനും ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ബോട്ടം ആദ്യം ലെങ്ത് എത്രയുണ്ട് നോക്കാം. അതിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടാം. നാലിഞ്ച് കൂട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടിഞ്ച് താഴ്ഭാഗത്ത് മടക്കാനും രണ്ടിഞ്ച് മുകളിൽ എലാസ്റ്റിക്കിനോ അല്ലെങ്കിൽ വള്ളിക്കോ വേണ്ടി മടക്കാനായിട്ട് അങ്ങനെ നാലിഞ്ച് നമ്മുടെ ലെങ്ത് എടുത്തിട്ട് അതിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടി കൊടുക്കുക കേട്ടോ. ഇനി വേസ്റ്റ് ഭാഗം എടുക്കണ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരവണ്ണം എത്രയാണെന്ന് നോക്കുക. അതിൻ്റെ കൂടെ പത്തിഞ്ച് കൂട്ടുക. പത്തിഞ്ച് കൂട്ടിയതിന് ശേഷം അതിനെ നാല് വെച്ച് ഡിവൈഡ് ചെയ്തിട്ട് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ക്രോച്ച് എടുക്കണ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹിപ്പ് റൗണ്ട് എത്രയാണെന്ന് നോക്കുക. നമ്മുടെ ബട്ടക്സിൻ്റെ ഭാഗം ഹിപ്പ് റൗണ്ട് എനിക്ക് നാൽപ്പതാണ്. അപ്പോൾ നാൽപ്പതിന് നാല് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ പത്തിഞ്ച് കിട്ടും. അതിൻ്റെ കൂടെ അഞ്ചിഞ്ച് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പതിനഞ്ച് കിട്ടും. ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. അപ്പോൾ പതിനാറ് കിട്ടും. പതിനാറ് നീളത്തിലും ദാ ഇതുപോലെ വീതിയിലും നമുക്ക് മാർക്ക് ചെയ്യണം. അപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ ഒരു കുഞ്ഞ് പീസേ ആ ഒരു പീസിൽ നിന്ന് വരണുള്ളൂ. അപ്പോൾ അത് ആ ഒരു പീസ് കളയണ്ടെന്ന് കരുതിയിട്ട് ഞാൻ പീസ് മാറ്റണ്ട. അപ്പോൾ ആദ്യം ഇട്ട പന്ത്രണ്ട് ഇഞ്ച്, അതായത് അരഭാഗം ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. അരഭാഗം എത്രയാണോ നമ്മൾ അരവണ്ണം എടുക്കുക, അതിൻ്റെ കൂടെ പത്തിഞ്ച് ആഡ് ചെയ്യുക. അത് വെച്ച് നാല് ആഡ് ചെയ്തിട്ട് നാല് വെച്ച് ഡിവൈഡ് ചെയ്തിട്ട് ദാ ഇതുപോലെ നമുക്ക് പന്ത്രണ്ട് കിട്ടും. ആ പന്ത്രണ്ടാണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്തിട്ട് ദാ ഇതുപോലെ കൈക്കുഴി പോലെ വരച്ചത്. അപ്പം ഞാനിങ്ങനെ പീസൊക്കെ ഇട്ട് വരച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഓർക്കണം, അത്രയും വലിയ പീസ് കളയണ്ട, കുഞ്ഞു വെട്ടേഷണങ്ങൾ ഉണ്ട് താനും, അത് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ദാ കാൽവണ്ണം ഏഴ് ഇഞ്ചാണ് കൊടുത്തത്. തയ്യൽ തുമ്പടക്കം എട്ട് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഈ കാലിൻ്റെ അടിയിൽ നിന്ന് വെട്ടിക്കളയണ, സൈഡിൽ നിന്ന് വെട്ടിക്കളയണ ആ പീസ് ഉണ്ടെങ്കിൽ നമുക്കവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഞാൻ അതല്ല അറ്റാച്ച് ചെയ്തത്, ഞാൻ വേറൊരു പീസ് വെട്ടേഷൻ, ഞാൻ പറഞ്ഞില്ലേ ചുരിദാറിൻ്റെ സൈഡിൽ നിന്ന് വെട്ടിയെടുത്ത പീസ് ഉണ്ട്, അത് വെക്കാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും ഇത് ഞാൻ വെട്ടിയെടുത്തില്ല കേട്ടോ. ഞാൻ വെട്ടണതിന് മുമ്പ് ഈ പീസ് ഇതാ ഇത്ര ഉള്ളൊരു പീസിന് ആവശ്യത്തിന് അത്രയും വലിയ പീസ് വെക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും വേറൊരു പീസ് വെച്ചിട്ട് ഇത് വരച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വേറൊരു പീസാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ആ പീസ് മാറ്റിയിട്ടോ. എന്നിട്ട് ഇതാ നോക്കി നമ്മുടെ താഴ്ഭാഗം കണ്ടോ, നീളത്തിലൊരു പീസ് സൈഡിൽ നിന്ന് വെട്ടിക്കളഞ്ഞ പീസ് വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഒക്കെ റെഡിയാക്കി നമ്മൾ കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ക്രോച്ചും മോൾ ഭാഗത്തുനിന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? ഞാൻ എപ്പോഴും പറയണ കാൽക്കുലേഷൻ ആണെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറഞ്ഞത്, നിങ്ങൾക്കിതുപോലെ വീതിയുള്ള മെറ്റീരിയലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ബോട്ടം തയ്ക്കാനും ടോപ്പ് തയ്ക്കാനും ഒക്കെ പറ്റും. ഒറ്റ ഒരേ കളറ് ബോട്ടം ടോപ്പും ഇട്ടിട്ട് ഒരു ഡിസൈനർ ഷോളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ മുകളിലേക്കും ഒരു ജോയിൻറ്റ് വന്നിട്ടുണ്ട്, ക്രോച്ച് ഭാഗത്തും ഒരു ജോയിൻറ്റ് വന്നിട്ടുണ്ട്. ബാക്കി ഒരു ജോയിൻറ്റും ഇല്ല. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ബോട്ടം കട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. കാൽക്കുലേഷനൊക്കെ മനസ്സിലായില്ലേ? കാൽക്കുലേഷനൊക്കെ ഒന്ന് എഴുതി വെക്കണം കേട്ടോ. അപ്പോൾ ഈ പീസ് പിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്തായാലും നമുക്ക് തയ്ക്കാൻ പോവാം. അപ്പോൾ തയ്ക്കാനായിട്ട് വന്നിട്ടുണ്ട്. നമുക്കതാ ഈ നാല് ഭാഗത്ത് നാല് പീസ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ മടക്കൊന്നും നിവർത്തിയിട്ടില്ല കേട്ടോ, ഇങ്ങനെ തന്നെ കൊണ്ടുവന്നിട്ടേക്കാണ്. മുകളിലെ പീസ് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു പീസ് ഇങ്ങ് എടുത്തിട്ട് ബാക്കി ഞാൻ അടിയിലേക്ക് തള്ളിക്കൊടുത്തു. എന്നിട്ട് ആ കുഞ്ഞി പീസ് ഉണ്ടല്ലോ, ആ കുഞ്ഞു പീസ് ഇതാ ഇതിൻ്റെ മുകളിലേക്ക്, മുകളിലാണ് കേട്ടോ വെച്ചത്. വെച്ചത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, മുകളിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. കുഞ്ഞു പീസ് ഫസ്റ്റ് പീസിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അപ്പം നാലാക്കി മടക്കിയിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഞാൻ പറയണത് കറക്റ്റായിട്ട് നോക്കിക്കോളൂ. എന്താ ഒരു പീസ് നമുക്കിവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പീസ് നമ്മൾ മുകളിൽ വെച്ച് പിടിപ്പിച്ചു. എന്നിട്ട് അതിനെ ഒന്ന് പതിച്ചടിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കൈ കൈക്കും ജോയിൻ ചെയ്യുമ്പോഴൊക്കെ ഇതേപോലെ നാല് നാലായിട്ട് മടക്കിയിടുകയാണെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ഫസ്റ്റ് പീസിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ അടിച്ചു. അടിച്ചതിന് ശേഷം എന്താ പതിച്ചടിക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത പീസ് വെക്കണം, നോക്കിക്കോളൂ. അപ്പം നമ്മൾ മടക്കൊന്ന് നിവർത്തരുത് കേട്ടോ. നിവർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന രീതിയിൽ വരില്ല. ദാ ഒരു പീസ് മാറ്റി. ഇനി അടുത്ത പീസ്, രണ്ടാമത്തെ പീസ് എടുത്തു. ബാക്കി പീസ് അടിയിലേക്ക് തള്ളി വെച്ചു. ഇനി ആ കുഞ്ഞു പീസ് എടുക്കുകയാണ്. കുഞ്ഞു പീസ് എടുത്തിട്ട് നമുക്ക് അതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കണം. ഫസ്റ്റ് നമ്മൾ മുകളിലല്ലേ വെച്ചത്, ഇനി ഇതാ അടിയിൽ വെച്ച് കൊടുക്കണം. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ വെക്കുമ്പോൾ ഇത് ഇതാ ഇങ്ങനെയാണ് വരേണ്ടത് കണ്ടോ. അതൊക്കെ പൊസിഷൻ നോക്കണം കേട്ടോ. നോക്കിയിട്ടാണ് നമ്മളിതുപോലെ അടിയിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റത്തെ കുഞ്ഞു പീസ് നമ്മൾ മുകളിലാണ് വെച്ച് കൊടുത്തത്. സെക്കൻഡ് കുഞ്ഞു പീസ് നമ്മൾ അടിയിൽ വെച്ച് കൊടുത്തു. അപ്പോൾ പീസ് നാലാക്കി മടക്കിയിട്ടത് നമ്മൾ മടക്കൊന്ന് നിവർത്താതെയാണ് കേട്ടോ ചെയ്യണത്. ഞാൻ വീണ്ടും വീണ്ടും പറയണത് എന്താണെന്നറിയോ, നിങ്ങൾക്ക് അബദ്ധം പറ്റരുത് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അതും നമുക്ക് നിവർത്തിയിട്ടിട്ട് ഒന്ന് പതിച്ചടിക്കാം. ഇനി അടുത്ത പീസ് വെക്കണം നോക്കിക്കോട്ടാ, എങ്ങനെയാണ് ഞാൻ വെക്കണതെന്നുള്ള കാര്യം നോക്കിക്കോ.
അപ്പോൾ ഇതുപോലെ ജോയിൻ്റൊക്കെ ചെയ്യുമ്പോൾ അടിയിലത്തെ ആ പീസ് നിവർന്നു വന്ന് ഇതിൻ്റെ ഇടയിൽ കുടുങ്ങരുത് കേട്ടോ. അതാണ് ഞാൻ ഇടയ്ക്കൊന്ന് പൊക്കി നോക്കിയത്. അടിയിലെ പീസേ, അതായത് നമ്മുടെ അടുത്ത തുമ്പുണ്ടല്ലോ, ദാ ഇനി അടുത്ത തുമ്പ് വരണുണ്ട്. അതിൽ നിന്ന് ഒരു പീസ് എടുക്കുക, മുകളിലത്തെ പീസ് എടുക്കുക, അടിയിലത്തത് വീണ്ടും നമുക്ക് തള്ളിക്കളയുക അകത്തേക്ക്. അപ്പോൾ ഇത് മൂന്നാമത്തെ പീസാണ്. മൂന്നാമത്തെ പീസിൽ മുകളിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ആദ്യത്തെ പീസിൽ മുകളിൽ വെച്ചു, രണ്ടാമത്തെ പീസിൽ താഴെ വെച്ചു, മൂന്നാമത്തെ പീസിൽ ഇതാ മുകളിൽ വീണ്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് പോവുകയാണെങ്കിൽ ഒട്ടും തിരിഞ്ഞു പോവില്ല കേട്ടോ. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്ക്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തുണി ഇങ്ങനെ അഴകുഴാന്നൊന്നും ആക്കരുത്. ആ മടക്കിൽ തന്നെ ഇരിക്കുമ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും ഞാൻ യൂസ് ചെയ്യണ ഓരോ ട്രിക്കുകൾ നിങ്ങളെ പറഞ്ഞു തന്നെന്ന് മാത്രം. അതും നമുക്ക് പതിച്ചടിക്കാം. വേണമെങ്കിൽ ഇൻ്റർലോക്ക് ചെയ്യേണ്ട ഈ തുണി ഉണ്ടല്ലോ, പിന്നെ നൂലങ്ങനെ കണ്ടമാനം അഴിഞ്ഞു പോണ മെറ്റീരിയൽ അല്ല. ഈ മെറ്റീരിയലിൻ്റെ പ്രത്യേകത എന്താണെന്നോ, കുറച്ച് വണ്ണമുള്ളവർക്കാണെങ്കിലും വണ്ണം തോന്നിക്കില്ല, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ എനിക്ക് നല്ല വണ്ണം ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ എടുത്തതായിരുന്നു. ആ ഈ അടുത്ത പീസ് നമുക്ക് അടിയിൽ വെച്ച് കൊടുക്കണം. ഇപ്പോൾ പിന്നെ വണ്ണം കുറഞ്ഞു, നല്ലോണം മെലിഞ്ഞിട്ടുണ്ട് ഞാൻ. പക്ഷേ പണ്ട് നല്ല വണ്ണമുണ്ട്. പണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാല് മാസങ്ങൾക്ക് മുമ്പ് നല്ല വണ്ണം ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റിലിരിക്കണോണ്ടേ വണ്ണം നല്ലോണം കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഏറ്റവും ലാസ്റ്റ് പീസ് നമ്മൾ അടിയിൽ വെച്ചിട്ട് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് നിവർത്തി നോക്കിയാൽ മനസ്സിലാവും. എല്ലാ പീസും കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഒരേ സൈഡിൽ തന്നെ, അതായത് നല്ല വശം നല്ല വശം ചീത്ത വശം ചീത്ത വശമായിട്ട് തന്നെ ഇരിക്കണത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും എന്താണെന്ന് നോക്കിയേ, നമുക്ക് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നിവർത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വണ്ണം തോന്നിക്കാതിരിക്കാൻ ഇതേപോലത്തെ മെറ്റീരിയലൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് പർദ്ദയൊക്കെ തയ്ക്കുന്ന മെറ്റീരിയലാട്ടോ, അതിന് ഇത്ര വീതി വരണതേ. അപ്പോൾ അതാ ഇതിൻ്റെ നല്ല വശം ഇതാണ്, ദാ ഇപ്പുറത്തെ സൈഡും ദാ നല്ല വശമായിട്ട് തന്നെ വന്നിട്ടുണ്ട്, തിരിഞ്ഞൊന്നും പോകില്ല കേട്ടോ. അതേപോലെ തന്നെ മറ്റേ പീസ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത് ഇങ്ങനെയൊക്കെ ഞാൻ മനസ്സിലാക്കുന്നതിന് മുമ്പ് ഞാൻ എന്താ ചെയ്തിരുന്നതെന്ന് അറിയാമോ? സ്റ്റാപ്പിൾ ചെയ്ത് വെക്കും ഓരോ പീസും എങ്ങനെ നിവർത്തിയിട്ടിട്ട് ഇതിവിടെ വരണം അതവിടെ വരണം എന്നൊക്കെ ഇങ്ങനെ സ്റ്റാ പിന്നടിച്ച് വെച്ചിട്ട് ആണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പോഴാണ് ഈ ഐഡിയ ഒക്കെ കിട്ടിയത്, ഇപ്പോഴെന്ന് വെച്ചിട്ടാണ് കുറച്ച് മുന്നേ. അപ്പോൾ ഈ ഐഡിയ കിട്ടിയതിന് ശേഷം നമുക്ക് സ്റ്റാപ്പിൾ ചെയ്ത് വെക്കേണ്ട ബുദ്ധിമുട്ടൊന്നുമില്ല, സുഖമായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഇത് മുകളിലേക്കുള്ള പീസാണ്. അപ്പോൾ ഞാൻ മോൾ ഭാഗം താഴ്ഭാഗം നോക്കുകയാണ് കേട്ടോ. വീതി കൂടിയ ഭാഗമാണ് നമ്മുടെ മെറ്റീരിയലിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. എനിക്ക് ഉറക്കം വരണടാ, നല്ല തണുപ്പല്ലേ, നല്ല മഴയും നല്ല തണുപ്പ്. ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ ആർക്കും. അപ്പോൾ കുട്ടികൾക്കൊന്നും സ്കൂളില്ല എന്നൊക്കെ വാട്സപ്പിലൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ട്. എനിക്ക് പിന്നെ സ്കൂളിൽ പഠിക്കുന്ന മക്കളില്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മെസ്സേജൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, രാവിലെ നേരത്തെ എണീക്കണ്ടല്ലോ എന്നുള്ള സന്തോഷം. ഇപ്പോൾ പിള്ളേർ സ്കൂളിൽ പോണ പ്രായമൊക്കെ കഴിഞ്ഞു.
ഇനി പേരക്കുട്ടികൾ വരണം സ്കൂളിൽ പോകണമെങ്കിൽ. പിന്നെ അയൽവക്കത്തൊന്നും നമ്മുടെ തൊട്ടടുത്ത് തന്നെ സ്കൂളുണ്ട്, അവിടെ അവിടെയൊക്കെ പിള്ളേർ പോകണയൊക്കെ കാണാം. ഇന്ന് പിന്നെ ആരും സ്കൂളിലൊന്നും പോയിട്ടില്ല, എല്ലാവരും വീട്ടിലിരുന്ന് കളിക്കാമല്ലോ, നല്ല സുഖമല്ലേ. പണ്ട് നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഒരു മഴ പെയ്യാനും അവധി കിട്ടാനും ഒക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നിട്ടുണ്ട് ഇല്ലേ, എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ദാ നമ്മൾ ആ മുകളിൽ ആ പീസ് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. സീറ്റ് പീസ് പോലെ തന്നെ ഒരുപാട് വലിയ പീസൊന്നും അല്ലല്ലോ. അപ്പോൾ പിന്നെ അതവിടെ മുകളിൽ സേഫായിട്ടിരിക്കും. ഇനി താഴ്ഭാഗത്ത് ഞാൻ വക്രമൊന്നും വെച്ച് കൊടുക്കണില്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി ഇതാ വീണ്ടും ഒന്നുകൂടെ മടക്കി. അതായത് നമ്മൾ രണ്ട് ഇഞ്ചാണ് താഴത്ത് സ്റ്റിച്ചിങ്, അതായത് സീം അലവൻസ് കൊടുത്തത്, തയ്യൽ തുമ്പ് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ രണ്ട് ഇഞ്ച് തന്നെ നമുക്കിവിടെ മടക്കി കൊടുക്കാം. ആദ്യം ഒരു ഇഞ്ച് മടക്കിയതിന് ശേഷം വീണ്ടും ഒരു ഇഞ്ച് മടക്കാം കേട്ടോ. അതുപോലെ തന്നെ മോൾ ഭാഗത്തും മടക്കി എടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് നമ്മുടെ ബോട്ടത്തിൻ്റെ ലെങ്ത്തൊക്കെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി കാല് നല്ല വശം അകത്താക്കി മടക്കിയതിന് ശേഷം ക്രോച്ചിലേക്ക് അടിച്ചു കൊടുക്കണം. അപ്പോൾ കാല് ഈ മെറ്റീരിയൽ ഉണ്ടല്ലോ ഒന്ന് വലിയൂ കേട്ടോ, വലിയണ മെറ്റീരിയലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മെറ്റീരിയലൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് ഇതിന് എന്താ പറയണത്, സ്ട്രെച്ചബിൾ. ഞാൻ മുമ്പേ ഞാൻ ഇതിൻ്റെ ടോപ്പ്, അയ്യോ ഞാൻ കുറേ മുമ്പ് വാങ്ങിച്ചായിരുന്നു, അതിൻ്റെ പേര് മറന്നുപോയി. ഷിഫോണാണ് ഐറ്റം, പക്ഷേ നിഴലടിക്കൂല. പിന്നെന്താണ്, ഒന്ന് വലിയണ മെറ്റീരിയൽ, ചെറിയൊരു ചുളിവുണ്ട് ആ തുണിക്ക്. അടുത്ത് പോയിട്ട് നോക്കുമ്പോഴേ ചെറിയൊരു ഒന്ന് ശ്രിങ്കായ പോലെയാണ് മെറ്റീരിയൽ ഇരിക്കണത്. നല്ല മെറ്റീരിയലാട്ടോ, ചൂടൊന്നും കൊടുക്കുകയൊന്നുമില്ല. ഇപ്പം ഇതായി കാണുന്ന കളറുണ്ടല്ലോ, അത് ഏകദേശം അതിനോട് അടുത്ത കളറാണ്. ഫസ്റ്റ് കാണിച്ച കളറൊന്നും അല്ല കേട്ടോ. ഫസ്റ്റ് കാണിച്ചപ്പോൾ ആ ടേബിളും ഇട്ടിട്ട് ആ ലൈറ്റൊക്കെ വെച്ചിട്ട് കാണിക്കുമ്പോഴത്തേക്കും അതിനൊരു പച്ച കളർ പോലെയൊക്കെ തന്നത്. നല്ല കോഫി ബ്രൗൺ, കാപ്പിപ്പൊടിയുടെ കളർ തന്നെയാണ് അതിൻ്റെ കളറ്. അപ്പോൾ അതാ നമ്മൾ ക്രോച്ചിലേക്ക് അടിച്ചിട്ടുണ്ട്. ഇനി ഒരു സ്റ്റിച്ച് കൂടെ അടിക്കാം. മറ്റേ കാലം ഇതേപോലെ അടിച്ചിട്ട് ക്രോച്ച് നമുക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല ഇത്രയും നേരമായിട്ടും. നമുക്ക് ക്ലാസ് ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യേണ്ട കേട്ടോ. തയ്യൽ പഠിപ്പിച്ച് തരണുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തയ്യൽ ക്ലാസ്സിൽ ആർക്കെങ്കിലും ചേരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. കമൻറ്റ് ബോക്സിൽ എൻ്റെ നമ്പർ വെച്ചേക്കാം, ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയാൽ നമ്മുടെ ക്രോച്ച് ഏരിയ മിഡിൽ ഭാഗത്തു നിന്നാണ് ഞാൻ അടിക്കണത്. അപ്പോൾ ഞാനിതിന് വള്ളി ഇടാമെന്നാണ് കരുതിയത്. എൻ്റെ എലാസ്റ്റിക് തീർന്നു പോയി, അല്ലെങ്കിൽ ഷോപ്പിൽ പോയിട്ട് എലാസ്റ്റിക് ഇടണം. എന്തായാലും ദാ വള്ളി ഇടണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതിൻ്റെ ബാലൻസ് ഇരിപ്പുണ്ട് ഈ മെറ്റീരിയലേ. ഇനി സിയാക്ക് എന്തെങ്കിലും തയ്ക്കണം. കഴിഞ്ഞ ദിവസം ചോദിച്ചു വലിയ അളവിൽ ചെയ്ത് കാണിച്ചു എന്നൂടെ, എല്ലാം സിയാടെ അളവിലാണോ കാണിക്കണതെന്നൊക്കെ ചോദിച്ചു. എന്നുവെച്ചാൽ അങ്ങനത്തെ ഉടുപ്പുകൾ, കുർത്തികൾ, ടോപ്പുകൾ ഒക്കെ അതൊക്കെ ഞാൻ ഞാനോ ആരും യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തയ്ക്കുമ്പോൾ അവൾക്ക് തയ്ക്കുമ്പോൾ എനിക്ക് അവളിട്ട് കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. പിന്നെ ചുമ്മാ തയ്ച്ച് കളയാൻ അതിനൊരു നമ്മുടെ സമയം വേസ്റ്റ് ആക്കണേണല്ലോ. വീഡിയോയിലിടാനാണെങ്കിലും ഒരു ഐറ്റം തയ്ക്കുമ്പോൾ അത് ആർക്കെങ്കിലും കൊടുക്കുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എല്ലാം സിയാമോളുടെ അളവിൽ തയ്ക്കണത്. എന്തായാലും ഞാൻ അളവ് പറയുമ്പോൾ കാൽക്കുലേഷൻ പറഞ്ഞു തരുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ആ കാൽക്കുലേഷനിൽ നിങ്ങൾക്ക് ഏത് അളവിലാണോ തയ്ക്കേണ്ടത് ആ അളവിലേക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ എൻ്റെ അളവിലാണ്.
എൻ്റെ അളവിൽ തയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ചോ ബോട്ടം ഉണ്ടാവും, പിന്നെ ഒരു ടോപ്പ് ഉണ്ടാവും, പിന്നെ ഒരു നൈറ്റി. ഈ മൂന്ന് ഐറ്റമാണ് ഞാൻ കൂടുതലായിട്ട് വേറെ. ഇപ്പോൾ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ ഫുള്ളായിട്ട് അടിക്കരുത് കേട്ടോ. അപ്പുറത്തെ സൈഡ് നമ്മൾ ഫുള്ളായിട്ട് അടിച്ചു. ഇപ്പുറത്തെ സൈഡിൽ അടിക്കുമ്പോൾ എന്താ ഫുള്ളായിട്ട് അടിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വള്ളി ഇടണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ വള്ളി ഇടാൻ വേണ്ടിയിട്ട് ഇതാ ഈ അറ്റത്ത് ഒരു ഓപ്പൺ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ അടിച്ചടിച്ച് വരുമ്പോഴത്തേക്കും നമുക്കൊരു ഓപ്പൺ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു നാലിഞ്ചിൻ്റെ ഓപ്പൺ മതി കേട്ടോ. അതായത് അടിച്ചടിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ അതാ നാലിഞ്ച് ഇവിടെ മുകളിൽ നിന്ന് നാലിഞ്ച് ഇവിടെ നിർത്തിയിട്ട് ദാ ഇവിടെ ഇങ്ങനെ കെട്ടിട്ടടിക്കാം. ഒരടിപ്പും കൂടെ അടിക്കണം കേട്ടോ. ക്രോച്ചേരിയ കാലൊക്കെ അടിക്കുമ്പോൾ ഒരടിപ്പും കൂടെ അടിക്കണം. അതിന് ശേഷം നമുക്ക് ദാ ഇതുപോലെ വള്ളി ഇടാനായിട്ടൊരു ഹോള് വേണമല്ലോ, അതിനായിട്ട് ഇതാ ഇതുപോലെ നമുക്ക് മടക്കി സ്ലിറ്റ് ഇടൂലേ ചുരിദാറിനെ, അതേപോലെ നമുക്ക് മടക്കി സ്ലിറ്റ് ഇട്ടെടുക്കാം. അപ്പോൾ നമ്മൾ എലാസ്റ്റിക് ആണെങ്കിൽ ഫുൾ അങ്ങ് അടിച്ചിട്ട് എലാസ്റ്റിക് കയറ്റിയാൽ മതി. ഞാൻ എപ്പോഴും എലാസ്റ്റിക് കാണിച്ചു തരുന്നതാണ്. ഇന്നിപ്പോൾ വള്ളി ഇടണ മെത്തേഡ് കാണിച്ചു തരാം. വള്ളിയില്ല, വള്ളി അടിച്ചെടുക്കാൻ വേണമെങ്കിൽ ഇതിൻ്റെ ബാലൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. എനിക്ക് പക്ഷേ അതിനേക്കാളും മറ്റേ കോട്ടൻ്റെ വള്ളി നമ്മൾ റോളായിട്ട് വാങ്ങിക്കില്ലേ, അതാണ് കൂടുതൽ ടൈറ്റായിരിക്കാൻ അതാണ് നല്ലത്, അല്ലെങ്കിൽ എലാസ്റ്റിക്. ഇപ്പം എന്തായാലും ഞാൻ വള്ളി ഇട്ടിട്ടില്ല, എലാസ്റ്റിക് ഇട്ടിട്ടില്ല. വള്ളി ഇടുന്ന മോഡലിൽ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ സ്ലിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. ഇനി എൻഡ് ഭാഗം ദാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് റൗണ്ടിൽ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യം മറക്കരുത്. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും എൻ്റെ ഫോൺ നമ്പറും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ അറ്റം ഒരടിപ്പ് മടക്കി അടിക്കുന്നത്, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്താലും മതി. ഇതിപ്പോൾ കുറച്ചുകൂടി എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആദ്യം ഈ വക്ക് ഭാഗം ഒന്ന് മടക്കി വെച്ചത്. ഇനി അതിന് ശേഷം ഒന്നുകൂടെ മടക്കി നമുക്ക് എലാസ്റ്റിക്കാണോ വള്ളിയാണോ ഇടേണ്ടത് ആ വീതി കറക്റ്റായിട്ട് മടക്കി ഇടുക. അപ്പോൾ ഞാൻ കുറച്ച് വീതിയിലാണ് മടക്കണത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എലാസ്റ്റിക് ഇടാൻ എനിക്ക് കൂടുതൽ ഇഷ്ടം എലാസ്റ്റിക് ഇട്ട ബോട്ടമാണ് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എലാസ്റ്റിക് ഇട്ട ബോട്ടമാകുമ്പോൾ വള്ളി കെട്ടാനും അത് കുടുങ്ങിപ്പോവാനും ഒന്നും ബുദ്ധിമുട്ടില്ലല്ലോ, എളുപ്പമാണ്. പിന്നെ നമുക്കിപ്പം നല്ല എലാസ്റ്റിക്കുകൾ കിട്ടുന്നുണ്ട്, മുമ്പത്തെ പോലെയല്ല. മുമ്പ് അങ്ങനെയല്ല, കുറച്ച് നാൾ ഇട്ട് കഴിയുമ്പോൾ വലിഞ്ഞ് അഴഞ്ഞൊക്കെ പോവാറുണ്ട്. ഇപ്പോൾ എലാസ്റ്റിക് നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടണോണ്ട് തന്നെ നമുക്ക് ആ എലാസ്റ്റിക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തുണി കീറിയാലും എലാസ്റ്റിക് സേഫ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ചുറ്റിനും ഒന്നുകൂടെ അടിച്ചെടുക്കാം. അതായത് ഒന്നുകൂടെ മടക്കി ഞാനൊരു ഒരു ഇഞ്ച് ഒന്നര ഇഞ്ചോളം മടക്കിയിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എലാസ്റ്റിക് വെക്കാം വെക്കണമെങ്കിൽ വെക്കാം എന്നുള്ള ഒരു ഐഡിയയിലാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മൾ സിമ്പിളായിട്ട് ബോട്ടം തയ്ക്കണത്. വെറും പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ബോട്ടം തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെയുള്ള മെറ്റീരിയലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ്, കഷ്ടം കൂട്ടി തയ്ക്കാനല്ല ഞാൻ പറയണത്, ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കാൽക്കുലേഷനൊക്കെ ഞാൻ പറഞ്ഞു തന്നില്ലേ, അരവണ്ണം പ്ലസ് പത്ത് ഡിവൈഡഡ് ബൈ നാലെടുത്തിട്ട് മുകളിൽ മാർക്ക് ചെയ്യുക. ലെങ്ത്ത് തുണി എടുക്കുമ്പോൾ നമ്മുടെ ലെങ്ത്ത് നോക്കുക, അതിനേക്കാളും നാലിഞ്ച് കൂടുതലായിട്ട് തുണി എടുക്കുക. പിന്നെ ക്രോച്ച് എടുക്കുമ്പോൾ ഹിപ്പ് റൗണ്ട് ഡിവൈഡഡ് ബൈ നാല് പ്ലസ് അഞ്ച് അതാണ്. എന്നിട്ട് തയ്യൽ തുമ്പ്, അതാണ് ക്രോച്ചിൻ്റെ ലെങ്ത്തും വീതിയും. കണ്ട ഈ മെറ്റീരിയൽ ഉണ്ടോ, ഒന്ന് ചുളുക്കണം, ഇങ്ങനെ വലിയ കേട്ടോ. അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്, നമുക്ക് ഇടാനും സുഖമാണ് കേട്ടോ. ഇപ്പോൾ ടൈറ്റ് ഫിറ്റ് ലെഗിൻസൊക്കെ ഇട്ടാൽ നല്ല സുഖമായിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. പിന്നെ വീതിയുണ്ട്, എന്നാൽ ഒരുപാട് വിലയും ഇല്ല. നൂറ്റി സംതിങ് ആണ് കേട്ടോ ഇതിൻ്റെ വില. നൂറ്റി അമ്പത്തിരണ്ടോ അങ്ങനെ എന്തോ ആണ്. കുറേ മുന്നേ വാങ്ങിച്ചതാട്ടോ. അതുമ്പോൾ സ്റ്റിക്കർ ഇപ്പോഴും ഉണ്ടായിരുന്നു ഞാൻ എടുത്തപ്പോൾ, അതാണ് ഞാൻ വില പറഞ്ഞത്. അപ്പോൾ അതാ നമ്മുടെ ബോട്ടം റെഡി ആയിട്ടുണ്ട്. വൺ പീസ് കട്ട് ബോട്ടം എന്നാണ് ഇതിനെ പറയണത്. പക്ഷേ ഒരു ഒരുപാട് പീസ് വെച്ചിട്ടാണ് ഈ ബോട്ടം റെഡിയാക്കി എടുത്തത്. അത് കഷ്ടം തികയാണ്ടാണ്. എന്നാലും അടിപൊളിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. കണ്ടോ, അടിപൊളിയാണ്. അകത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ നടക്കുമ്പോൾ കയറി പോണ സൈസൊന്നും ഉണ്ടാവില്ല, ക്രോച്ച് ഇതുപോലെ തയ്ച്ചെടുക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യുക, നമ്പർ എടുക്കുക, എന്നെ വിളിക്കുക. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. Thank you.